വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുറത്ത്. ഈ വരുന്ന ഏപ്രിൽ 14 മേടമാസം 1-ാം തീയതി വിഷുവാണ്. സാധാരണ കുടുംബങ്ങളിലെ സാധാരണയായിട്ട് കർമ്മങ്ങൾ ചെയ്യുന്ന പതിവുണ്ട്. സ്ഥലത്ത് വെച്ച് ആചരിക്കുന്നതായ മൂർത്തികളായി അല്ലെങ്കിൽ അവരുടെ കുടുംബപരമായിട്ട് ആചരിക്കുന്നതായ കുലദൈവങ്ങൾക്ക് ഈ മേട സംക്രമത്തിന് പ്രത്യേകം കർമ്മങ്ങൾ ചെയ്യുന്നൊരു പതിവ് വളരെ നേരത്തെ തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പൊ അതിനെ ചിലര് അതേ ആ വർഷം മാത്രം ചെയ്യുന്നവരുണ്ട്, ചിലര് വിഷുവിന് മാത്രം ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ അത് ആ കുടുംബത്തിലെ മന്ത്രമൂർത്തികൾക്കും കാലം ചെയ്തു പോയിട്ടുള്ളതായ ആ ഗുരുക്കന്മാർക്കും പ്രത്യേക ഒരു ശക്തി ചൈതന്യങ്ങളൊക്കെ ഉണ്ടാകുന്നതാണ്. അപ്പൊ ആണ്ടൃതികളില് ചെയ്യേണ്ട കർമ്മങ്ങൾക്ക് ലോപം വരുത്തരുത്. പണ്ട് കാലത്ത് അങ്ങനെയാണ് അവര് അതിന് പ്രത്യേകം സംക്രമത്തിന്, സംക്രമണം വിഷു തലേദിവസമാണ് ആ സംക്രമത്തിന് അത് കൃത്യമായിട്ട് ചെയ്തു വന്നിരുന്നു. അപ്പൊ അതിന് പ്രത്യേകതയുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ അവർ അന്ന് ചെയ്തിരുന്നത്. അപ്പൊ അതിനെ ഞാൻ പറഞ്ഞു, സ്ഥലപരമായി കാണുന്നതായ കരിങ്കുട്ടിയോ ചൊവ്വയോ അല്ലെങ്കിൽ വിഷ്ണുമായ ചാത്തനോ ഗുളികനോ മറ്റേതേതൊരു മൂർത്തികളാണോ വിശ്വാസപ്രകാരം ആചരിച്ചു വരുന്നതെങ്കിൽ അവർക്കായിട്ട് ഒരു കർമ്മപ്രീതി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ ആ കർമ്മപ്രീതി വരുത്തുന്നതിന് കൗളാചാരപ്രകാരമായിട്ടുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ നമ്മുടെ മൂർത്തികൾ ആരൊക്കെയാണ് വെച്ചെങ്കിൽ ആ മൂർത്തികൾ ചിലവർക്ക് ഒന്നും അറിയില്ല, ആരാണോ എവരാണോ ഇരിക്കണമെന്ന് ചിലർക്ക് അറിയില്ല. കുറെ എന്തൊക്കെയുണ്ട് അവിടെ, അങ്ങനെ പലരും പറയാറുണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. കുറെ കല്ലുകൾ ഇരിക്കും, കുറെ കരിങ്കല്ലുണ്ട്, കുറെ ശിലകളൊക്കെ ഉണ്ട്, ശിവലിംഗം പോലൊക്കെ ഉണ്ട്. ചിലർ വെറും ഇങ്ങനെ കല്ല് കുത്തി വെച്ചതിരിക്കുന്നുണ്ട്, വെട്ടുകല്ല് മാത്രമായിട്ട് ഇരിക്കുന്നവരുണ്ട്. അപ്പൊ അത് എന്താണോ ഏതാണെന്ന് ഞങ്ങൾക്കിട്ട് അറിയില്ല, പറഞ്ഞു തന്നിട്ടുമില്ല, ആരെങ്കിലും ചോദിക്കാൻ അറിയുള്ളവരാരുമില്ല എന്ന് പറയുന്നവരുണ്ട്. ഇനിയിപ്പോ ഞങ്ങളുടെ ധർമ്മദൈവങ്ങളെ കണ്ടുപിടിക്കപ്പോ എന്ത് ചെയ്യാ, അങ്ങനെ പറയുന്ന ആളുകൾ ചോദിക്കുന്ന ആളുകളുണ്ട്. അപ്പൊ കൃത്യമായിട്ട് ധർമ്മദൈവങ്ങളെ അറിയാനായിട്ട് അതിനെ പ്രശ്നമുഖാന്തരങ്ങളെ കൊണ്ട് ചിന്തിച്ചാൽ കൃത്യമായിട്ട് അറിയും. അഷ്ടമംഗല്യ പ്രശ്നം അതൊന്നോ രണ്ടോ ദിവസമുള്ളതായ പ്രശ്നങ്ങൾ വെച്ച് കഴിഞ്ഞാലേ അവരുടെ താവഴി എവിടെ, അവരെ കട കിടക്കുന്നത് എവിടെയാ, എവിടുന്ന് വന്നിട്ടുള്ളതാണ്, ആരാണ് കൊണ്ടുവന്നിട്ടുള്ളത്, അത് മുത്തച്ഛനാണോ മുത്തമ്മയാണോ, ആരാണ് അവിടെ ശക്തി, അല്ലെങ്കിൽ ഏത് മൂർത്തിനെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്, അവരുടെ കുലദൈവമായിട്ട് ആചരിക്കേണ്ടത് ആരിനെയാണ്, ആരൊക്കെയാണ് എന്നുള്ളത് കൃത്യമായിട്ട് അതിൻ്റെ ഒരു കണക്ക് വിവരങ്ങൾ കിട്ടും. അല്ലാതെ ഊഹിച്ചിട്ട് കാര്യമില്ല.
ഇനി ഒരു 10-101 ദിവസം പ്രാർത്ഥിച്ചിരുന്നിട്ടോ വിളക്ക് വെച്ചിട്ടൊന്നും അതൊരു കാര്യമില്ല. നമ്മൾ ഉദ്ദേശിച്ച കാര്യം കിട്ടില്ല. നമ്മുടെ ധർമ്മദൈവ ആരാ അതറിയാനാണ് നമുക്ക് കാര്യം താല്പര്യമുള്ളത്. അപ്പൊ അതിനെ വേറെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് അറിഞ്ഞുകൊള്ളണമെന്നില്ല. അപ്പോ ധർമ്മദൈവങ്ങളുണ്ട് വെച്ചെങ്കിൽ അവർക്കതൊരു അവര് കൈക്കൊള്ളും ആരാണെങ്കിലും. അപ്പോൾ നമ്മൾ ഉദ്ദേശിച്ച കിട്ടുന്നില്ല ആരാണ് ദൈവം എന്നുള്ളത്, അല്ലെ കുലദൈവം ആരാണെന്നുള്ളത് കിട്ടാൻ കൃത്യമായിട്ട് താമ്പൂല പ്രശ്നമോ അല്ലെങ്കിൽ ഒന്നുകൂടി നല്ലത് അഷ്ടമംഗല്യ പ്രശ്നമാണ്. അഷ്ടമംഗല്യ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ അതിൽ കുലദൈവം ആരാണ്, ആരൊക്കെ ആചരിക്കണം, ആരൊക്കെ ആചരിക്കണ്ട, എന്ത് തരത്തിൽ കാര്യങ്ങൾ ചെയ്യണം, അതുകൊണ്ട് ഏതെങ്കിലും ദുരിതങ്ങളുണ്ടോ അനർത്ഥമുണ്ടോ ഒക്കെ നമ്മൾ കൃത്യമായിട്ട് അറിയും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താ വെച്ചാല് ആ ധർമ്മദൈവത്തിനെ വിഷു സംക്രമത്തിന് കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. ചില സ്ഥലത്തൊക്കെ ഉത്സവങ്ങൾ നടക്കാറുണ്ട്. വിഷു സംക്രമത്തിന് ഉത്സവങ്ങൾ നടക്കാറുണ്ട്. ഇപ്പൊ ഭദ്രകാളി ക്ഷേത്രത്തിലൊക്കെ പ്രത്യേകിച്ച് ഈ സൈഡിൽ കിടന്നാൽ താണി കൊടുത്ത് അതേപോലെയുള്ളതായ സ്ഥലങ്ങളിലൊക്കെ വിഷു സംക്രമത്തിന് വേലയുണ്ട്. അതേപോലെ തന്നെ അവിടുത്തെ ഉത്സവങ്ങളുണ്ട്. അങ്ങനെ പല സ്ഥലത്തും ഉത്സവങ്ങൾ നടക്കുന്നുണ്ട് അന്നത്തെ ദിവസം പൂരം ആന കൊണ്ട് പൂരമായിട്ട്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അത്രയും പ്രത്യേകത ഉള്ളതാണ്, അത്രയും പ്രത്യേകത ഉള്ളതാണ് ആ ദിവസത്തിന്. ആ ദിവസത്തിന്റെ അന്ന് അപ്പൊ ഓരോ കുടുംബത്തിലും, ഹിന്ദു കുടുംബത്തിലും എല്ലാവരും പറയാൻ പറ്റില്ല, ഹിന്ദു കുടുംബമായാലും ശരി, മൂർത്തികളെ വെച്ചിരിക്കുന്ന കുടുംബങ്ങളുണ്ട്, ഇല്ലാത്ത കുടുംബങ്ങളുണ്ട്, വിശ്വാസമുള്ള കുടുംബങ്ങളുണ്ട്, ഇല്ലാത്തതുണ്ട്. അപ്പൊ വിശ്വാസമുള്ളവര് അവരുടെ തലമുറകൾ ചെയ്തു പോയിട്ടുള്ളതായ അവർ കർമ്മ തലമുറകള് ഗുരുമുത്തച്ഛന്മാരായിട്ട് ആചരിച്ചു വന്നിരുന്നായ ആ ദൈവ സാന്നിധ്യങ്ങളെ കൃത്യമായിട്ട് അവര് അന്നത്തെ ദിവസമെങ്കിലും അവരൊന്ന് കർമ്മം ചെയ്ത് അവരെ പ്രീതിപ്പെടുത്തുക. അതുകൊണ്ട് വളരെയധികം ദുരിതങ്ങൾ തീർത്ത് നല്ലതായ കാര്യങ്ങളെ ഉണ്ടായിക്കൊള്ളൂ. അപ്പൊ ഒരിക്കലും ചെയ്യാണ്ട് നാശാകുന്നതിനെക്കാട്ടി നല്ലതാണ് എന്തെങ്കിലും കർമ്മങ്ങൾ ചെയ്തിട്ട് അതിനെ ഒന്ന് പുഷ്ടിപ്പെടുത്തുക എന്നുള്ളത്. അത് കുടുംബപരമായിട്ടും കർമ്മസംബന്ധമായിട്ടും മറ്റേത് തരത്തിലുള്ളതായ ദുരിതങ്ങളെ മാറ്റി ശത്രുദോഷത്തിനും കാലദോഷത്തിനും ഇപ്പൊ ഒക്കെ ഏഴര ശനിയുടെയും കണ്ടകശനിയുടെ ഒക്കെ സമയമാണ്. ഈ കഴിഞ്ഞ മാർച്ച് 29-ാം തീയതിയാണ് ഈ ശനി പകർന്നിട്ടുള്ളത്. അപ്പൊ ആ ശനിയുടെ പകർച്ച പലർക്കും ഏഴര ശനിയായിട്ടും കണ്ടകശനിയായിട്ടും ജന്മശനിയായിട്ടും അഷ്ടമശനിയായിട്ടും ഒക്കെ മാറിയിട്ടിരിക്കുന്നതായ സമയങ്ങളാണ്. അപ്പൊ അത് അനുഭവിക്കാൻ ആ സമയങ്ങളിൽ പറഞ്ഞിരിക്കുന്ന കുറെ കാര്യങ്ങളുണ്ട്, അതെന്തായാലും അനുഭവിച്ചേ പറ്റുള്ളൂ. അപ്പൊ നമ്മുടെ ധർമ്മദൈവങ്ങളുടേതായ ദുരിതങ്ങളോ ശാപങ്ങളോ ഉണ്ടെങ്കിൽ ഏഴര ശനിയുടെ ദുരിതങ്ങൾ 100% നമുക്ക് ഒരിക്കലും അനുകൂലമായിട്ട് വരില്ല. അത് വളരെ വിരോധങ്ങൾ വിഷമങ്ങളോ അനുഭവിക്കേണ്ട അവസ്ഥയുണ്ടാകുക. എന്നാൽ ധർമ്മദൈവങ്ങളുടെ അനുഗ്രഹങ്ങളുണ്ട് വെച്ചെങ്കിലേ ആ ദുരിതങ്ങൾ 100% അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഒരു 50% 60% അവർ കുറച്ച് തരും.
ആപത്തുകൾ വരും, അപകടങ്ങൾ വരും, സാമ്പത്തികമായിട്ടുള്ള കഷ്ടതകൾ വരും, അതെന്ന് വീട്ടിലെ കലഹങ്ങൾ, രോഗ കാര്യങ്ങളൊക്കെ വരാം. അതിനൊക്കെ അവരുടെ നല്ല മനസ്സുകൊണ്ട്, അവരുടെ സഹായം കൊണ്ട് അത് നമുക്ക് നല്ലതായിട്ട് വരുള്ളൂ. അപ്പൊ അവരാണ് ബന്ധനത്തിലിരിക്കുന്നത് വെച്ചെങ്കിൽ അവരുടെ ബന്ധനം ഇതെല്ലാം കൂടിയേ നമുക്ക് അനർത്ഥം ഉണ്ടാക്കുക. അപ്പൊ അത് മാറ്റിയിട്ട് അവർക്കൊരു നേരത്തെ കർമ്മം കൊടുത്തു കഴിഞ്ഞാൽ വളരെയധികം മാറ്റങ്ങൾ ഉണ്ടാകും. അപ്പൊ സ്ഥലത്ത് മിക്കവാറും കരിങ്കുട്ടിക്കോ സ്ഥലപതിയായിട്ട്, അല്ലെങ്കിൽ സ്ഥലത്തിന്റെ കരിങ്കുട്ടിയോ അല്ലെങ്കിൽ ഗുളികനോ പറക്കുട്ടിയൊക്കെ. ഇനിയിപ്പോ അതല്ല, സ്ഥലത്തിന്റെ കാവൽക്കാര് എന്നുള്ളതല്ലാതെ മെയിൻ പ്രതിഷ്ഠയായിട്ടിരിക്കുന്നവരുണ്ട് വെച്ചെങ്കിലും അല്ലെ, അല്ലെങ്കിൽ പടിഞ്ഞാറ്റിൽ പീഠമുക്കാലും വെച്ചിട്ട് അവർ സങ്കല്പിച്ചിട്ടാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ പതികള് തറകൾ കെട്ടിയിട്ടാണ് ആചരിക്കുന്നതെങ്കിലേ അവർക്കതിന് കർമ്മം കൊടുക്കണ്ടേ. അപ്പൊ ആ കർമ്മം കൊടുക്കുന്നതിനെ വിഷ്ണുമായോ അല്ലെങ്കിൽ കരിങ്കുട്ടിയോ പറക്കുട്ടിയോ ഇവരൊക്കെ ആണെങ്കിൽ 9 അടിക്ക് കളം കെട്ടിയിട്ട് അവർക്ക് കർമ്മം ചെയ്യണം. ഇനിയിപ്പോ അന്നത്തെ ദിവസം ചെയ്യണത് ചൊവ്വയ്ക്കാണെങ്കിൽ ഭദ്രകാളി അവർക്ക് 16 അടിയിലെ കളം കെട്ടേണ്ടത്. ഇനി ഗുളികന്റെ സാന്നിധ്യം ഉണ്ട് വെച്ചെങ്കിൽ 5 അടിക്ക് കളം കെട്ടിയിട്ട് കൊടുക്കുക. അതില്ല ഗുളികനില്ല, ആദിഗുരു മുത്തപ്പനും അതിനോട് കൂടി ഇരിക്കുന്നതായ മൂർത്തികൾക്കും ആ പ്രേതാദികൾക്കും സങ്കല്പിച്ച് ആദിഗുരു മുത്തപ്പൻ തന്നെ അതിനിട്ട മതി, എല്ലാവരും ഉൾക്കൊണ്ട് കൊള്ളും. അപ്പൊ ആ മുത്തപ്പനെ ആയാലും 5 അടിക്ക് കളം കെട്ടിയിട്ട് വേണം ആചരിക്കാനായിട്ട്. അപ്പൊ അതില് കളം കെട്ടുമ്പോ കളം കെട്ടുക എന്ന് പറയാ, കളം ഇടാന്നും പറയും, എന്നാലും കളം കെട്ടുക പ്രത്യേക ഭാഷകളൊക്കെ ഉണ്ട്. 9 അടിക്ക്, 16 അടിക്ക്, 5 അടിക്ക്, അടിക്കണക്ക് കുറെ പറയുന്നുണ്ട്. അത് ആ കള്ളീനെ ഉദ്ദേശിച്ചിട്ടാണ് എത്ര അടിയുടെ കളം, അല്ലെങ്കിൽ ഭദ്രകാളിക്ക് 64 കള്ളി 64 അടിക്ക് എന്നൊക്കെ പറയും. അപ്പൊ ഇതെങ്ങനെ കളം കെട്ടണമെന്ന് വെച്ചെങ്കിലേ ആദ്യം ഒമിക്കേരി കൊണ്ട്, ഒമിക്കേരി ചെയ്യണായിട്ട് മുന്നേ ദൈവ സാന്നിധ്യങ്ങളാലോ തറകള് അല്ലെങ്കിൽ അവരുടെ പ്രതിഷ്ഠ വെച്ചിട്ടുള്ളത്, കുടി വെച്ചിട്ടുള്ളത് ചില പല വൃത്തിയുള്ള സ്ഥലത്താണെങ്കിൽ വളരെ നന്നായി. അല്ല പഴയ കാലത്തെ പോലെ തന്നെ അതൊരു മാവിന്റെ ചുവട്ടിൽ അങ്ങനെ ഇരിക്കണ, താഴത്ത് മഴയും മഞ്ഞും വെയിലൊക്കെ, അല്ല വെയിലും മഴയൊക്കെ കൊള്ളാം, പക്ഷെ അത് ചെളിവെള്ളം വൃത്തികേടുകളും നായ മൂത്രമൊഴിക്കണതും അങ്ങനത്തെ ഒരു കണ്ടീഷനിലായിരിക്കണമെന്ന് വെച്ചെങ്കിൽ അതൊക്കെ വളരെ ദുരിതം അനർത്ഥങ്ങളാണ് ഉണ്ടാവുന്നത്. കണ്ട, ഒരു നാൾ ഈ കല്ല് ഇവിടുന്ന് വീണ് പോവേ, എന്തെങ്കിലും വല്ല നായ അല്ലെങ്കിൽ ആടോ പശുവൊക്കെ ചവിട്ടി അത് പോവുകയാണെങ്കിലും ശ്രദ്ധിക്കില്ല. അപ്പോഴും ജീവനിലൊരു മനുഷ്യൻ വീണ്, അതായത് കൈകാൽ പേരാതെ കിടക്കുന്ന ഒരവസ്ഥയിൽ അദ്ദേഹത്തിന്റെ മേത്ത് എന്തെങ്കിലും ഭാരം കയറ്റി വെച്ചാലൊരവസ്ഥ എന്തായിരിക്കും? അതേ അവസ്ഥ ആ ദേവനെ അല്ലെങ്കിൽ ദേവിക്കുണ്ടാകും. അതിന്റെ എഫക്റ്റുകൾ വീട്ടുകാർക്കുണ്ടാകും, ഭയങ്കരമായിരിക്കും. ശ്വാസം കിട്ടാതെ കിടക്കുന്ന ഒരവസ്ഥയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ.
അപ്പൊ അത് അങ്ങനെ തറയോട് കൂടിയിട്ട് കിടക്കുന്ന ഇരിക്കുന്നതാണ് വെച്ചെങ്കിൽ ദയവ് ചെയ്ത് ഒരു രണ്ട് കല്ല് അല്ലെങ്കിൽ രണ്ട് ഹോളോ ബ്രിക്സിന്റെ ഉയർത്തിലെങ്കിലും അത് വെച്ച് കെട്ടി ഈ ഒരു കുറച്ച് ഉയരായിട്ട് അതുമേ ഈ ദൈവങ്ങളെ കുടിയിരുത്തുക. ഓൾറെഡി ഉണ്ട്, പിന്നെ അത് കുളിക്കാൻ നിൽക്കണ്ട. താഴത്ത് വെറും മണ്ണിലാണ് ഇരിക്കുന്നത്, ഒരു കരിങ്കല്ലിന്റെ മീതാണ് ഇരിക്കണത്, അല്ലെങ്കിൽ മാവിന്റെ ചോട്ടിലാണ് ഇരിക്കണത് വെച്ചാൽ അങ്ങനെ ചെയ്യുക. അങ്ങനെ ചെയ്തിട്ട് അതിനെ വെച്ചതിന് ശേഷം അവിടെ നിന്ന് ചാണം ഒന്ന് മെഴുകി, തറകളൊക്കെ മെഴുകിയിട്ട്, അല്ലെങ്കിൽ തറ കെട്ടിയിട്ടുണ്ട് സിമെന്റൊക്കെ ഇട്ടിട്ട് വെച്ചാൽ അതുപോലെ ചെയ്തിട്ട് കൊടുക്കാം. ഇനി കരിങ്കുട്ടി ഉണ്ടായിരുന്നു, പറക്കുട്ടിയോ ഗുളികനോ ഉണ്ടായിരുന്നു, ഗുരുമുത്തച്ഛന്മാരുണ്ടായിരുന്നു, അവരെ പ്രതിഷ്ഠിച്ചിട്ടില്ല, ഒന്നുകിൽ കൊണ്ടുപോയി കളഞ്ഞു, അല്ലെങ്കിൽ എവിടെയാണ് എന്താണെന്ന് അറിയില്ല. അങ്ങനെ ഉള്ളവരെ തീർച്ചയായിട്ടും ഈ ധർമ്മദൈവങ്ങളെ സങ്കല്പിച്ച് 1695 ധൈര്യമായിട്ടിട്ടോളൂ. അപ്പൊ അവരുടെ ആ മുത്തച്ഛൻ കൊണ്ടുവന്നിട്ടുള്ളതായ ഭഗവതിയോ ചാത്തന്മാരോ അതോടുകൂടി മുത്തച്ഛനോ പ്രീതിപ്പെട്ടുള്ളൂ. അപ്പൊ ആദ്യം ഇപ്പൊ തറയൊന്നുമില്ല, സങ്കല്പത്തിലാ ചെയ്യണ വെച്ചെങ്കിൽ അവിടെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി ചാണം തേച്ച് ചാണം മെഴുകി അതിന് ഭാഗം മാത്രം മാറ്റി വയ്ക്കുക. അല്ലെങ്കിൽ അവരുടെ ഉമ്മാറത്താണെങ്കിൽ അതിനെ ആ ഭാഗം വൃത്തിയാക്കി തുടച്ച് കഴുകി ഇവിടെ വൃത്തിയാക്കി വെക്കുക. എന്നിട്ട് വെള്ളം തെളിക്കുക, ശുദ്ധമായ വെള്ളം തെളിച്ചിട്ട് വിളക്ക് വെക്കുക, വിളക്ക് കത്തിക്കുക. വിളക്ക് കത്തിച്ചതിന് ശേഷം ഒന്നുകിൽ അവർക്ക് പീഠം ഒരുക്കണമെങ്കിൽ ആ ഒരു നാക്കലയിൽ ആദ്യം കുറച്ച് അരി വയ്ക്കുക, നെല്ല് വയ്ക്കുക, പിന്നെ ഒരു നാക്കല വയ്ക്കുക, അതിൽ കുറച്ച് അരി വയ്ക്കുക. എന്നിട്ട് അതിന്റെ മീതൊരു നാളികേരം നമുക്ക് നേരെ ആയിട്ട് ഒരു നാളികേരം വയ്ക്കുക. അതായത് അങ്ങോട്ട് തിരിച്ചിട്ടല്ല, ഇങ്ങോട്ട് തിരിച്ചിട്ട് നാളികേരം വയ്ക്കുക. അപ്പോൾ അതിലൊരു ദേവനെ നമ്മൾ ഫോട്ടോ വെച്ച പോലെ പ്രതിഷ്ഠ വെച്ച പോലെ സങ്കല്പിച്ചിട്ട് അത് നമ്മൾ കുറച്ച് തെച്ചി തുളസി അല്ലെങ്കിൽ എന്താണ് കുറച്ച് പൂവ് അക്ഷതം അരി നെല്ലോടൊക്കെ ചേർത്തിട്ട് അതുമായിട്ട് പ്രാർത്ഥിക്കുക. എന്നിട്ട് അദ്ദേഹത്തിനെ വിളക്ക് വെച്ചു നമ്മൾ ഒരു ആ മൂർത്തിനെ സങ്കല്പിച്ചിട്ട് പൂവ് ഒക്കെ ഇട്ടതിന് ശേഷം ഒരു പഞ്ചാർച്ചന പൂജ ചെയ്യണോണ്ട് യാതൊരു തെറ്റുമില്ല. അതിന് പഠിപ്പുള്ള ആളെന്നെ വേണമെന്നില്ല. നമ്മുടെ ധർമ്മദൈവങ്ങൾക്ക് പൂജിക്കാൻ താന്ത്രിക കർമ്മങ്ങളൊന്നും അറിയണമെന്നില്ല. മനസ്സുണ്ട്, നല്ല മനസ്സ്. ആ മനസ്സാണ് അതിന്റെ അടിത്തറ. ആ മനസ്സില്ലാണ്ട് എന്ത് ചെയ്തിട്ടും ആർക്കും ഒരു താല്പര്യം ഉണ്ടാവില്ല. മനസ്സുണ്ട്, നമുക്കറിയില്ല എങ്കിലും അത് അവർ വളരെ തൃപ്തിപ്പെട്ടു. മനസ്സുണ്ടല്ലോ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അവർക്ക് എങ്ങനെയൊക്കെ ഇതെല്ലാം തയ്യാറാക്കിയതിന് ശേഷം ഒരു പഞ്ചാർച്ചന പൂജ ചെയ്യാം. പഞ്ചാർച്ചന പൂജ ചെയ്യുമ്പോൾ അതിനെന്താ, ജല, ഗന്ധ, പുഷ്പ, ധൂപ, ദീപം, ഇത്രയും സംഗതികൾ തയ്യാറാക്കി വെക്കുക. ജലം, ഗന്ധം, പുഷ്പം, ധൂപം, ദീപം. അപ്പൊ ഈ കിണ്ടിയിൽ രണ്ട് കിണ്ടിയിൽ വെള്ളം വെക്കുക. കിണ്ടിയിലിങ്ങനെ വല്ല ഗ്ലാസ്സോ കപ്പോ ഉള്ളോ മതി, അത് മതി. നമ്മൾ പുറത്തൊരു പൂജയ്ക്കല്ലല്ലോ പോണത്, വീട്ടിലല്ലേ. അപ്പൊ അത് അങ്ങനെ വെള്ളം സംഘടിപ്പിച്ചു. പിന്നെ കുറച്ച് ചന്ദനം കളപ്പപ്പൊടി ഇട്ട് ആക്കിയിട്ട് ചന്ദനം ഉണ്ടെങ്കിൽ അരച്ച് അത് വയ്ക്കാം.
അപ്പോൾ ജലം കഴിഞ്ഞു, ചന്ദനം കഴിഞ്ഞു, ഇനി പുഷ്പം. അത് തെച്ചി, തുളസി, ചെമ്പരത്തിയ, അലറിയ എന്ത് വേണമെങ്കിൽ പുഷ്പങ്ങളും കുറച്ചുണ്ടാക്കി വെക്കുക. പിന്നെ കുറച്ച് ഈ അഷ്ടഗന്ധം അല്ലെങ്കിൽ സാമ്പ്രാണിയോ എന്താണെന്ന് വെച്ചെങ്കിൽ കുറച്ച് കണൽ കോരിയിട്ട് അതിലിട്ട് പുകയ്ക്കുക. അല്ലെങ്കിൽ കുറച്ച് ചന്ദനത്തിരി കത്തിച്ച് വെക്കുക. ഒരു രണ്ടോ മൂന്നോ ചന്ദനത്തിരി കത്തിച്ച് വെച്ചാലും ആ കാര്യം നടക്കും. പിന്നെ ദീപത്തിന്റെ കൊടിവിളക്ക് അത്യാവശ്യമാണ്. കൊടിവിളക്കിൽ നെയ്യൊഴിച്ചിട്ട് അല്ലെങ്കിൽ എണ്ണയിൽ ശരി തിരിയിട്ട് കത്തിക്കുക. ഇനി കൊടിവിളക്കില്ലെങ്കിൽ ചെരാത്, ആ ചെരാതിൽ ഒരു തീയിട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് തിരിയിട്ടിട്ട് എണ്ണ ഒഴിച്ച് കത്തിച്ച് അടുത്ത് വെച്ചാലും കാര്യം നടക്കാം. തൽക്കാലമാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ അത് അവരുടെ ധർമ്മദൈവങ്ങളെ ഞാൻ പറഞ്ഞു, അറിയുന്ന ദൈവത്തിനെ അറിയുന്ന പോലെ കർമ്മം ചെയ്യുക, അവർക്ക് കളം കെട്ടിയിട്ട് ഒക്കെ ചെയ്യാം. അറിയാത്ത ദൈവങ്ങളുണ്ട്, ഞങ്ങൾക്ക് കുലദൈവം ഉണ്ടോയെന്ന് അറിയില്ല, അച്ചാച്ചന്മാരൊക്കെ കർമ്മികളാണെന്ന് അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് അറിയില്ല. അച്ഛനെ വിശ്വാസം ഉണ്ടായിരുന്നില്ല, അച്ചാച്ചനെ വിശ്വാസം ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ മുത്തച്ഛന്മാർക്ക് അങ്ങനെ ഭയങ്കര ദൈവിക ശക്തിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ് ഞങ്ങളുടെ കുടുംബക്കാർ. പക്ഷെ ഇവിടെ ഞങ്ങളുടെ രാജ്യം ഇവിടെ അല്ല, ഞങ്ങൾ അങ്ങനെ അച്ഛനായിട്ട് ഇവിടുന്ന് വന്ന് മാറിയിട്ടുള്ളതാണ്, അല്ല അച്ചാച്ചനായിട്ട് വന്ന് മാറിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇവിടെ നമുക്ക് സെറ്റപ്പ് ഒന്നും അറിയില്ല. ധർമ്മദൈവങ്ങളെ പൂജിക്കണമെന്നുണ്ട്, അതിന്റെ ദോഷം കൊണ്ട് പലരും പല വിഷമങ്ങളും ഞങ്ങൾക്ക് ഉണ്ടാവുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾ പേടിക്കണ്ട. ഞാൻ ഈ പറഞ്ഞ പോലെ നിലം വൃത്തിയാക്കി, ചാണം തെളിച്ച് വൃത്തിയാക്കി, വെള്ളം തെളിച്ച് വിളക്ക് വെച്ച് പീഠം ഒരുക്കി അരി ഇലയിൽ അരി നെല്ല് നാളികേരമൊക്കെ വെച്ച് അവർക്ക് പഞ്ചാർച്ചന പൂജയ്ക്കുള്ളൊരു സെറ്റപ്പ് ചെയ്ത് വെക്കുക, ഒന്ന് നിവേദ്യം വെക്കാനും. അപ്പോൾ ഈ ഇതിനെന്താ ചെയ്യണ്ടേ? അവരെ മൂർത്തികൾ ആരാന്ന് പ്രാർത്ഥിച്ചിട്ട് ഗുരുക്കന്മാർ കൊണ്ടുവന്നിട്ടുള്ള, അപ്പോൾ ഒരു പീഠം വയ്ക്കുക, അല്ലെങ്കിൽ അവർക്ക് കളം കെട്ടുക. ആദ്യം 16-ല് ഭദ്രകാളിക്ക്, അത് ചൊവ്വയ്ക്ക് 16-ല് കളമിടുക. തൊട്ടപ്പുറത്ത് 9-ല് ചാത്തന്മാരെ സങ്കല്പിച്ചിട്ടിടുക. അതിനും തൊട്ടപ്പുറത്ത് ഗുരുക്കന്മാരെ ആദ്യ ഗുരു മുത്തപ്പനെ സങ്കല്പിച്ചിട്ട് 5 അടിക്ക് കളം കെട്ടുക. എന്നിട്ട് ഈ കളത്തിലേക്കൊക്കെ പൂജിക്കുക. ഞാൻ പീഠം വെച്ചത് ഒരാൾക്ക് മാത്രമാണെങ്കിൽ കുഴപ്പമില്ല, അല്ല ഇങ്ങനെ എല്ലാവർക്കും വെക്കണമെങ്കിൽ വിളക്ക് വെക്കുക, കളമിടുക. ആ കളമിട്ടിട്ട് ആ കളത്തിലേക്ക് അരി നെല്ലും, അപ്പോൾ അത് അരിപ്പൊടി കൊണ്ടാണ് കളമിടേണ്ടത്. ഉമിക്കരി ഇട്ടു, അതിൻ്റെ മീതെ അരിപ്പൊടി കൊണ്ട് കളം കെട്ടി. ഇനി അരിപ്പൊടി ഇല്ല വെച്ചെങ്കിൽ ഇതിലെന്തായാലും തവിട് വെക്കണം, നെല്ല് വറുത്ത് കുത്തിയിട്ടുള്ള തവിട്. ആ തവിട് കൊണ്ടും കളമിടാം. അരിപ്പൊടി ഇല്ല എന്ന് വിചാരിക്കുക, ഉടനടി ഇതുകൊണ്ട് ഈ മറ്റേ തവിട് കൊണ്ട് കളമിടാം. അപ്പോൾ 16 അടിക്കും 9 അടിക്കും 5 അടിക്കും കെട്ടിക്കഴിഞ്ഞാൽ ഭദ്രകാളിക്കും ചാത്തന്മാർക്കും മുത്തപ്പനെയായി, അത് മതി. എന്നിട്ട് അതിലേക്ക് ഈ കളത്തിലേക്ക് ഓരോ ചെറിയ ചെറിയ 1 ഇഞ്ചിൻ്റെ 1.5 ഇഞ്ചിൻ്റെ വലിപ്പം നീളം വീതിയിൽ ചെറിയ ചെറിയ ഇലകൾ മുറിച്ചിട്ട്, അതായത് നറുക്ക് വെക്കുക എന്ന് പറയും, അതിലൊക്കെ വെച്ചതിന് ശേഷം എല്ലാത്തിലും വെക്കുക, എല്ലാ കളത്തിലും വെക്കുക. എന്നിട്ട് കുറച്ച് അരി നെല്ല് വെക്കുക. എന്നിട്ട് തവിട് വെക്കുക. തവിട് വെക്കുന്നതിന് മുൻപാണെങ്കിൽ അരി നെല്ല് മാത്രം വെക്കുക, കുറച്ച് പുഷ്പം ഇടുക. എന്നിട്ട് പഞ്ചാർച്ചന പൂജ ചെയ്യുക.
അതിൽ ആദ്യം ജലഗന്ധ പുഷ്പം. അപ്പം ഈ ജലത്തിൽ കുറച്ച്, വെള്ളത്തിൽ കുറച്ച് എന്താണ് തുളസി, അതുപോലെ ചന്ദനത്തിൽ മുക്കിയിട്ട് പ്രാർത്ഥിച്ചിടുക. അത് പുണ്യാഹം സാധാരണ കർമ്മികളൊക്കെ ചെയ്യുന്നത് കണ്ടിട്ടുണ്ടാവും. അവർ അങ്ങനെ ചെയ്യും, ഇടവൊക്കെ പിടിച്ചിട്ട് അഭിവാദയേ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കയ്യും പിടിച്ചിട്ട് നിലത്തൊക്കെ തൊട്ടിട്ട് ഇങ്ങനെ പറയണത്. അത് കഴിഞ്ഞതിന് ശേഷമാണ് അവർ ശുദ്ധി ചെയ്തതിന് ശേഷമാണ് പുണ്യാഹം ഉണ്ടാക്കുക. ആ പുണ്യാഹം ഉണ്ടാക്കാൻ അറിയില്ല വെച്ച് ഞാൻ പറഞ്ഞു, തുളസിയുടെ അല്ല ചന്ദനത്തിൽ മുക്കിയിട്ട് അത് പ്രാർത്ഥിക്കുക നന്നായിട്ട്. സപ്തനദികളെ പ്രാർത്ഥിക്കുക. ഓം ഗംഗേ ജമുന ചൈവ ഗോദാവരി സരസ്വതി നർമ്മദ സിന്ധു കാവേരി ജലസ്മീൻ സന്നിധിയും കുരു. അങ്ങനെ ഒരു 14 തവണയെങ്കിലും ചെല്ലുക. അത് 14 തവണ പറ്റില്ല, സമയത്തിന്റെ പോലെ 7 തവണയെങ്കിലും ചെല്ലുക, 14 തവണ തന്നെ ചെല്ലുക. കുറച്ച് അരി നെല്ലൊക്കെ എടുത്തിട്ട് ആ ഗംഗാദേവീനെ അല്ലെങ്കിൽ സപ്തനദികളെ തന്നെ എന്താണ് സൂര്യഭഗവാനിൽ നിന്ന്, ആദിത്യത്തിൽ നിന്ന്, അല്ലെങ്കിൽ അവിടെ നിന്ന് നമ്മൾ ആവാഹിക്കുക, സ്വർഗലോകത്ത് നമ്മൾ ആവാഹിക്കുക. സപ്തനദികളെ ആവാഹിച്ചിട്ട് ഇതിലേക്ക് ഇടുക, കിണ്ടിയിലേക്ക് ഇടുക. എന്നിട്ട് ഒരു തുളസിയുടെ നല്ലൊരു 2-3 ഇതളൊക്കെ ഉള്ള തലയുള്ള അല്ലെങ്കിൽ ഒരു അങ്ങനെ കവിളൊക്കെയുള്ള ഒരു കഷ്ണം തുളസി കൊണ്ട്, അല്ലെങ്കിൽ 3 തുളസി കൂട്ടി കിട്ടിയിട്ടുള്ളതുകൊണ്ട് വെള്ളത്തിലേക്ക് പൂജിക്കുക. വെള്ളത്തിനടുത്ത് പൂജിക്കുക, ചന്ദനടുത്ത് പൂജിക്കുക, പൂവിടുക, അതിന് ദീപം ധൂപം ദീപം കാണിക്കുക. എന്നിട്ട് കുറച്ച് പൂവെടുത്തിട്ട് പ്രാർത്ഥിച്ച് അതിലിട്ട് അത് പുണ്യാഹമായി എന്നുള്ള സങ്കല്പത്തോട് കൂടിയിട്ട് കുറച്ചെടുക്കുക, നമുക്കൊന്ന് തെളിക്കുക, ഈ കളട്ട് കൊടുത്ത് തെളിക്കുക. എന്നിട്ട് അരി നെല്ലും പുഷ്പം കളത്തിലേക്ക് ഇടുക. എല്ലാത്തിലേക്കും വെച്ചതിന് ശേഷം ഇത് ഭദ്രകാളിക്കാണ് ചൊവ്വയ്ക്കാണ് സങ്കല്പിക്കുക, ഇത് ചാത്തന്മാർക്കാണ് സങ്കല്പിക്കുക, മുത്തപ്പനാണ് സങ്കല്പിച്ച് അതിൽ പൂവിടുക. എന്നിട്ട് പ്രാർത്ഥിക്കുക, വെള്ളം കൊണ്ട് പൂജിക്കുക. എന്റെ ചൊവ്വേ, ആദ്യ ഗുരു മുത്തപ്പന്മാരായിട്ട് ഇങ്ങനെ കഴിവുകളുണ്ടായിരുന്നു, മൂർത്തികളുണ്ടായിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ആരാണ് എന്താണെന്ന് അറിയില്ല, ആയതുകൊണ്ട് ചെയ്യുന്നത് തെറ്റായാലും ശരിയായാലും പൊറുക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ട് ഭദ്രകാളിക്ക് ഓം ഭദ്രകാളിയേ നമ, ഓം ഭദ്രകാളിയേ നമ, ഓം ഭദ്രകാളിയേ നമ. അല്ല, മൂലമന്ത്രം ചൊല്ലിയിട്ട് അവർക്ക് ചെയ്യാൻ പറ്റുമോ വെച്ചെങ്കിൽ ചെയ്യാം. ഓം ഈം ശ്രീ ഭക്തിചന്ദജ്ഞാനഗ്രഹ പരിപൂർണ ഭൈരവി ശക്തിർദേവതാം ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമ. ഈ മൂലമന്ത്രത്തിൽ തന്നെ പലരും പലതരത്തിൽ പറയണമെന്നുണ്ട്. എന്നാലും ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയേ നമ അത് മാറ്റില്ല. അതിൽ ഭദ്രകാളിക്ക് അല്ലെങ്കിൽ എന്റെ ചൊവ്വാ ഭഗവതി എന്ന് പറഞ്ഞിട്ട് ഭദ്രകാളിനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് പൂജിക്കുക. ആദ്യം 3 വെള്ളം പൂജിക്കുക, പിന്നെ 3 ചന്ദനം പൂജിക്കുക, പിന്നെ 3 പുഷ്പം പൂജിക്കുക, പിന്നെ ധൂപം എടുത്തിട്ടൊന്ന് പുകയ്ക്കുക. അത് കഴിഞ്ഞിട്ട് ദീപം കാണിക്കുക. എന്നിട്ട് ആ ദേവിക്ക് ഒരു പ്രസാദം തയ്യാറാക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവർക്ക് ഒരു പ്രസാദം വെക്കണം. ആദ്യം സാത്വികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്യുക. ആ പ്രസാദം വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം കൊണ്ട് പൂജിക്കുക, ചന്ദനം കൊണ്ട് പൂജിക്കുക. എന്നിട്ട് ആ ദേവിക്ക് അത് കഴിക്കാനായിട്ട് നമ്മൾ കൊടുക്കുക, സങ്കല്പിക്കുക. അത് വാരിയിട്ട് ദേവിയുടെ നാവിൽ വെച്ച് വായിലേക്ക് വെച്ച് കൊടുക്കണം എന്നുള്ളതല്ലേ. അങ്ങനെ അത് കഴിഞ്ഞാൽ ഒരു 4-5 തവണ പൂജിക്കുക. എന്നിട്ട് കുറച്ച് രണ്ട് കയ്യിലും പുഷ്പം എടുത്തിട്ട് ഈ നൈവേദ്യത്തിന് ഉഴിഞ്ഞെടുത്ത് അതിൻ്റെ എല്ലാ സനസ്സുകളും എല്ലാ ഇതിലായി എന്ന് സങ്കല്പിച്ചിട്ട് ദേവിയുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്ന സങ്കല്പിക്കുക, കളത്തിലേക്കിടുക. എന്നിട്ട് ആ കളത്തുനിന്ന് ഒരു പൂവെടുത്തിട്ട് ഈ നിവേദ്യത്തിലേക്ക് ഇടുക. അതേപോലെ തന്നെ അതിന്ന് വീണ്ടും എടുത്തിട്ട് നിവേദ്യത്തിൻ്റെ വടക്കേ ഭാഗത്തേക്ക് ഇട്ട് അതിൽ കുറച്ച് വെള്ളം ഒഴിക്കുക, തീർത്ഥം തെളിക്കുക, ഈ ഇത് നേദിക്കുക. വീണ്ടും ഒരു പൂവെടുത്തിട്ട് അവിടെ ഇടുക, വീണ്ടും അത് നേദിക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഈ പൂവൊക്കെ എടുത്തിട്ട് പാത്രത്തിലിട്ട് വെള്ളം തെളിച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ദേവീനെ ഒരു 3 തവണ പൂജിക്കുക, പുഷ്പമിടുക. എല്ലാം ആ പഞ്ചാർച്ചന കഴിഞ്ഞതിന് ശേഷം രണ്ട് കയ്യിലും പൂവെടുത്തിട്ട് ദേവീനെ പൂർണ്ണമായിട്ട് ദേവിയുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട് എത്തി എന്നുള്ള സങ്കല്പത്തിൽ ദേവിയുടെ പാദത്തിലിട്ട് നമസ്കരിക്കുന്ന പോലെ ഇട്ടിട്ട് നമസ്കരിക്കുക. അത് കഴിഞ്ഞ് ചാത്തന്മാർക്ക് ഇതേപോലെ തന്നെ പഞ്ചാർച്ചന പൂജ ചെയ്യാം. അതേപോലെ തന്നെ ആദ്യം ഒരു മുത്തപ്പനെ അറ്റത്ത് പൂജ ചെയ്യുക. ചിലർ 16 അടിക്ക് കെട്ടുമ്പോൾ ഇപ്പുറത്ത് 5 അപ്പുറത്ത് 9 നടുക്കിൽ 16 ഇടും. അത് തെറ്റായ രീതിയാണ്, ശരിയായ രീതിയല്ല. 16 9 5 അതങ്ങനെ പറഞ്ഞിട്ടുണ്ട്, അതാണ് ശരി. കാരണം ഏതൊരു കർമ്മത്തിനും ഏതൊരു പ്രതിഷ്ഠയ്ക്കും ദേവിയാണ് ഈ അറ്റത്ത് വരേണ്ടത്. ചിലർ തലതിരിഞ്ഞിട്ടൊക്കെ വയ്ക്കും. അപ്പോൾ ദേവി, ചാത്തന്മാര്, ഗുരുമുത്തച്ഛൻ, അതാണ് റെഡി. ആ രീതിയിൽ ഇടുക 16 9 5. ചിലർ 5 അടിക്ക് ആദ്യം ഇടും, പിന്നെ 16 ഇടും, പിന്നെ 9 ഇടും. അപ്പൊ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അങ്ങനെ ചാത്തന്മാർക്ക് കഴിഞ്ഞു, ദേവിക്കും മറ്റേ മുത്തപ്പനും കഴിഞ്ഞു, എല്ലാവർക്കും നിവേദ്യം വെച്ചു. ഇതേപോലെ തന്നെ നിവേദിച്ചു, പുഷ്പങ്ങളെടുത്ത് ആവാഹിച്ചിട്ടു, എന്നിട്ട് പൂവെടുത്തിട്ട് വീണ്ടും ചെയ്തു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഈ കർപ്പൂരം ഉണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ വേണ്ട, വിഷമില്ല. ഉണ്ടെങ്കിൽ കർപ്പൂരം ഉണ്ടെങ്കിൽ കുറച്ച് കർപ്പൂരം ഒരു തട്ടിലോ അല്ലെങ്കിൽ ഭസ്മത്തട്ടിലോ കുറച്ച് ഭസ്മം ഇട്ടിട്ട് അത് ദേവി ദേവന്മാർക്ക് ആദ്യം ദേവിക്ക്, ദേവനെ, മുത്തച്ഛനെ ആ ഇതിനെ പൂജിക്കുക. അപ്പോൾ ദേവിയുടെ അല്ലെങ്കിൽ ദേവന്റെ അതേ പ്രാധാന്യമുള്ളതാണ്, അതേ പ്രധാനത്തോടു കൂടി നിൽക്കുന്നതാണ് ഗുരുമുത്തച്ഛൻ. കാരണം ആ ഗുരുമുത്തച്ഛനായിട്ട് അവർ ഉപാസന കഴിഞ്ഞ് വന്നിട്ട് ആ ദേവന്റെ അതേ ലെവലിലേക്ക് എത്തണതാ. ദേവന്റെ അടുത്ത് ആർക്കും എത്തില്ല, എങ്കിലും ആ മുത്തച്ഛന്റെ വീട്ടിലേക്ക് കൊണ്ടുവരുമ്പോൾ ആ പഠിപ്പെല്ലാം തികഞ്ഞു കൊണ്ടുവരണത് ആ മൂർത്തിനെ ബഹുമാനിക്കുന്ന അതേ അവസ്ഥ പോലെ തന്നെ ആ ഗുരുമുത്തച്ഛനെ നമ്മൾ കാണണം. അപ്പൊ അവർക്ക് ഈ ദീപം ഒക്കെ കാണിച്ചതിന് ശേഷം കർപ്പൂര ദീപം ആരാധിച്ച് കഴിഞ്ഞതിന് ശേഷം ഇതിലേക്ക് പിന്നെ തയ്യാറാക്കി വെച്ച തവിട്. അവിടെയാണ് നമ്മളിനി ഉള്ള കാര്യം. അപ്പൊ നേരത്തെ കഴിഞ്ഞ് വർഷത്തിലൊരിക്കൽ ചെയ്യുന്ന ഒരു കവളാചാരപ്രകാരമുള്ള കർമ്മം ആണ് ചെയ്യേണ്ടത്. അപ്പൊ അതിനെനിക്ക് വേണ്ടത് എന്താന്ന് പറഞ്ഞാൽ തവിട്, കള്ള്, കോഴി, ഗുരുതി. തവിട്, കള്ള്, കുറച്ച് ബ്രാൻഡി വേണം. അത് ബ്രാൻഡി അല്ല, താവരാണ്. മദ്യം രണ്ടും കൂടി വേണം എന്നാണ്. ആ മദ്യം എന്നതിൽ ചാരായം കിട്ടാനില്ല. അപ്പൊ സ്വല്പം ബ്രാൻഡി, അത് കഴിഞ്ഞ് കോഴി. അപ്പൊ ഇതൊക്കെ തയ്യാറാക്കി വെച്ചിട്ട് നമ്മൾ ഇതിനി വേറെ കളറുണ്ട, അല്ല പൂ മാറ്റിയിട്ട് അതിലൊക്കെ 16 കളിയിലും തവിടിടുക, 9 കളിയിലും തവിടിടുക, 5 കളിയിലും തവിടിടുക. എന്നിട്ട് മലര എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടുക. എന്നിട്ട് ഇവിടെ ഗുരുതി ഉണ്ടാക്കണം. ഗുരുതിക്ക് എന്താ? മഞ്ഞപ്പൊടി, ചുണ്ണാമ്പ്, അതൊരു പാത്രത്തിൽ വെള്ളം ഒഴിച്ചിട്ട് അത് കലക്കി അത് ഗുരുതി ചുവന്ന കളർ വരും. അപ്പൊ അത് ഗുരുതിയാക്കി. പിന്നെ കുറച്ച് കള്ള്, അതേപോലെ തന്നെ ബ്രാൻഡി, ഇതുകൊണ്ടൊക്കെ പൂജിക്കണം. ഒപ്പം കോഴീനെ അവിടെ വെക്കണം. കോഴീനെ തയ്യാറാക്കി വെക്കുക. ഇതിലൊക്കെ ഒരു 5 തിരിയോ അല്ലെങ്കിൽ 2 തിരിങ്കിലും എണ്ണയിൽ മുക്കിയിട്ടുള്ള തിരി കത്തിച്ച് വെക്കുക. ആ കത്തിച്ച് വെച്ചിട്ട് തിരി കിടത്താതെ തിരിയുമേ പൂജിക്കുക, വെള്ളം ഒറ്റിക്കാതെ കളത്തിലേക്ക് ഇതൊന്നല്ലാതെ ഒന്ന് പൂജിക്കുക. ചൊവ്വയ്ക്കും ചാത്തനും ഇവർക്കൊക്കെ പൂജിച്ചു, അല്ലെങ്കിൽ മറ്റുള്ള ചാത്തന്മാർക്കും ആ ദൈവങ്ങൾക്കും പൂജിച്ചു. ആ ചാത്തനായാലും കരിങ്കുട്ടിയായാലും പറക്കുട്ടിയൊക്കെ തന്നെ കേട്ടോ, ഈ 9 അഴിക്ക് തന്നെ. അപ്പൊ അവരിനെ ഉദ്ദേശിച്ചിട്ട് എത്ര ആളുണ്ടെങ്കിലും അവരെ ഉദ്ദേശിച്ച് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് നമ്മൾ ചെയ്യണില്ല, എല്ലാവരും ഉദ്ദേശിച്ചിട്ട് അവിടെ ചെയ്ത് നമ്മൾ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ കോഴീനെ അറക്കുക. വർഷത്തിലൊരിക്കൽ നമ്മുടെ ദൈവങ്ങൾക്ക് മദ്യമാംസങ്ങൾ അനുഭവിക്കുന്ന ആ ദൈവങ്ങൾക്ക് നമ്മളൊരു കോഴീനെ അറുത്ത് കർമ്മം ചെയ്യേണ്ട യാതൊരു തെറ്റുമില്ല. അതാണ് അവരുടെ ആവശ്യം. അതിനെ കുമ്പളങ്ങ വെട്ടിട്ടോ മറ്റുള്ളൊരു കർമ്മം ചെയ്തിട്ടോ അവർ തൃപ്തിപ്പെടില്ല. നമുക്ക് നേരില്ല, അറിയില്ല, കഴിവില്ല വെച്ചെങ്കിൽ എന്തെങ്കിലും ചെയ്താൽ ചിലപ്പോൾ നമുക്കൊരു സമാധാനം ഉണ്ടാവും, പക്ഷെ അവർക്ക് അതിന് തൃപ്തിയാവില്ല. നമുക്കറിയാൻ പറ്റില്ല വെച്ചെങ്കിൽ അറിയുന്നവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക. ആ കോഴീനെ അറുത്ത് അത് അവിടെ നിവേദിക്കുക, സമർപ്പിക്കുക കോഴീനെ അറുത്തു. അപ്പോൾ ആ ദൈവങ്ങൾക്ക്, മലവാരം മൂർത്തികൾക്ക്, കരിങ്കുട്ടി, പറക്കുട്ടി, ചാത്തൻ, അതിനെ ഗുളികൻ, അതേപോലെ തന്നെ ചൊവ്വ ഇത്യാദി മൂർത്തികൾ, ഭുവനേശ്വരി ആയാലും അവർക്കും ഈ കോഴിയുടെ ചോര വീഴ്ത്തി ഒന്നുകൂടി അതിൽ പൂജിക്കുക. എന്നിട്ടൊക്കെ സന്തോഷിപ്പിച്ച് എല്ലാവരും അരിയിട്ട് തൊഴുക. ദൈവങ്ങളെ, നമ്മുടെ ദൈവങ്ങളെ ആരൊക്കെ ഉള്ളത് വെച്ചെങ്കിൽ വിശ്വാസമുള്ളവർ, ഇഷ്ടമുള്ളവർ, താല്പര്യമുള്ളവർ. താല്പര്യമില്ലാത്തവരോട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. വെറുതെ വഴക്ക് വീട്ടിലുണ്ടായിട്ട് കാര്യമില്ല. കുറച്ച് അരിയും പൂവും ഒക്കെ എടുത്തിട്ട് എല്ലാ കളത്തിലേക്കും പൂജിക്കുക. എന്നിട്ട് അവസാനം എല്ലാം കഴിയുമെന്ന് കണ്ടു കഴിഞ്ഞാൽ ഈ ദേവിയുടെ കളത്തിലേക്ക്, അല്ല ആ ഒറ്റ കളമുള്ളോ കരിങ്കുട്ടി മാത്രമുള്ളോ വെച്ചെങ്കിൽ 9 അവിടെ നമ്മൾ കളം കെട്ടി ഇതൊക്കെ ചെയ്ത് കർമ്മങ്ങൾ ഉത്തമത്തിലും മധ്യമത്തിലും ചെയ്തു. പറക്കുട്ടിയായാലും ശരി ഉത്തമത്തിലും മധ്യമത്തിലും ചെയ്തു. അവസാനം എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ ഗുരുതി ആ കളത്തിലേക്ക്, ഭദ്രകാളിലുണ്ട് വെച്ചെങ്കിൽ ആ ഭദ്രകാളിയുടെ കളത്തിലേക്ക് ഇതിൽ കുറേശ്ശെ നമ്മളെടുത്ത് ഒഴിക്കുക. രണ്ട് കൈ കൊണ്ട് കൂടി ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം അവസാനം അത് കമഴ്ത്തുക.
ചിലവര് പറയും, ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ ചെയ്ത് കണ്ടിട്ടില്ല, ഞങ്ങളുടെ വീട്ടിൽ കുറച്ച് ഗുരുതി വെച്ചിട്ട് അരിനെല്ലും വെച്ചിട്ട് കുറച്ച് തവിട് മാത്രം വെച്ചിട്ട് കള്ള് കൊണ്ട് പൂജിക്കുന്നതാണ്, അതിന്റെ കോഴിയൊന്നും ഞങ്ങൾ കണ്ടിട്ടില്ല. അവർ ചെയ്യാത്തതന്നെ തെറ്റല്ല, ചെയ്യാത്തതന്നെ അവരുടെ തെറ്റല്ല. അത് ചെയ്യേണ്ടത് വീട്ടുകാരുടെ കടമയാണ്. അത് അറിവുള്ളവരൊക്കെ പോയിട്ടുണ്ടാവും, മരണപ്പെട്ടു പോയിട്ടുണ്ടാവും. അപ്പൊ അറിവില്ലാത്ത മക്കൾ ഇന്നതാണ് അതിന് ശരിയെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ശരിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനുശേഷം ഈ കോഴീനെ പാകം ചെയ്തിട്ട് അത് വെക്കുക. പിറ്റേ ദിവസം വിഷുവാണ്. ആ വിഷുവിന്റെ അന്ന് അപ്പൊ ഇത് കർമ്മങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കോഴീനെ കറുത്ത് ഗുരുതി കമഴ്ത്തി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ വൃത്തിയാക്കാം. ഇതൊക്കെ വൃത്തിയാക്കി അവിടെ അടിച്ച് ചാണകം അതൊക്കെ ശുദ്ധിയാക്കിയതിന് ശേഷം ഇനി പിറ്റേ ദിവസം നമുക്കെന്താ, ഇത് നമ്മൾ നശിപ്പിക്കാതെ വെക്കുകയാണെങ്കിൽ, ഇത് സംരക്ഷിച്ച് വെക്കുന്ന വിളക്ക് കത്തിച്ച് വെക്കുകയാണെങ്കിൽ നേരെ വെളിച്ചാകുമ്പോൾ വന്നിട്ട് നമുക്ക് കണി കാണാം. ഭഗവാന്റെ ഫോട്ടോ വെക്കുക, എടുത്ത് വെക്കണമെന്ന് യാതൊരു തെറ്റില്ല. കോഴിച്ചോരെല്ലാം മുട്ടരുത്. അല്ലെങ്കിൽ ഇവരെന്നെ ഭദ്രകാളീനെ ഇവരൊക്കെ കണ്ട് നമുക്ക് നമസ്കരിക്കാം. ഇതന്നെ വേണമെന്ന് നമ്മൾ ചട്ടം കിട്ടില്ല കേട്ടാ. നമ്മളപ്പുറത്ത് എല്ലാ സംഗതികളും കായറികളൊക്കെ വെച്ചിട്ട് ഭഗവാന്റെ ഫോട്ടോ വെച്ചിട്ട് നമ്മൾ കാണുന്നുണ്ട്. എങ്കിൽ ഇതന്നെ അടുത്ത് വെക്കണമെന്ന് യാതൊരു തെറ്റുമില്ല. വിളക്ക് കത്തിച്ച് വെച്ചിട്ട് അവിടെ ഇതേപോലെ തന്നെ വെച്ചിട്ട് നമുക്ക് കണി കാണാം. അപ്പോൾ ഭഗവാൻ നാരായണനും അല്ലെങ്കിൽ കൃഷ്ണനെ നമ്മൾ കണി കണ്ടു, ഒപ്പം നമ്മുടെ ധർമ്മദൈവാദികളെയും നമ്മൾ കണി കണ്ട് ഉണരുക. പുലർച്ചെ ഒരു 3 മണിക്കോ അല്ലെങ്കിൽ 4 മണിക്കോ ഒക്കെ. അപ്പൊ ഇതെന്നിട്ട് അതിന് ശേഷം ഇതൊക്കെ വൃത്തിയാക്കിയിട്ട് എന്ത് ചെയ്യണം? പിന്നെ രാവിലെ ഈ വിഷുവിനെ സംബന്ധിച്ച് ചിലവർക്ക് വിഷുക്കട്ട ഉണ്ടാക്കുന്ന പരിപാടിയുണ്ട്. അതിലേക്ക് ശർക്കര ഒക്കെ ഉരുക്കി അങ്ങനെ ശർക്കര പാനിയൊക്കെ ആയിട്ട് പഴയ കാലത്ത് ഈ കുത്തരി കൊണ്ടൊക്കെയാണ് ഉണ്ടാക്കുക അമ്മമാര്. പാച്ചോറുണ്ടാക്കുക, ആ ചോറ് വെച്ചിട്ട് അങ്ങനെ പരത്തി ഒരു ഇലയിലിട്ടിട്ട് അതൊക്കെ പിന്നെ കട്ട കട്ട മുറിച്ചിട്ട് കഴിക്കുക. അപ്പൊ അത് അങ്ങനൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് ഭഗവാനെ നേദിക്കാം. അല്ലെങ്കിൽ ഭക്ഷണം വെച്ചിട്ട് വീട്ടുകാർ കഴിക്കുന്നതിന് മുൻപ് ഒരു ഇലയിട്ടിട്ട് നമ്മുടെ ധർമ്മദൈവാദികളെ വിചാരിച്ചിട്ട് അവർക്കൊരു നേരത്തെ അന്നം എന്താണ് നമ്മുടെ വീട്ടിൽ ഭക്ഷണം വെച്ചിട്ടുള്ളത് അതൊക്കെ വെക്കുക, വിളക്കും കത്തിച്ച് വെക്കുക. അത് ഒന്നുകിൽ ഒരു ഇലയിൽ 5 ഉരുള ഉണ്ടാക്കിയിട്ട് വെക്കുക. അതിനുള്ള ആളുകൾ അവിടെ ഉണ്ടാവും. 5 ഉരുള വെക്കുക, കുറച്ച് കഞ്ഞിവെള്ളം വെക്കുക, 5 കിലോ ഓരോ തിരി വെക്കുക, അടിപൊളി. അല്ലെങ്കിൽ ഈ ചോറ് അവിടെ വെച്ചതിന് ശേഷം പ്രാർത്ഥിക്കുക, സന്തോഷമായിട്ട് കഴിക്കണം എന്ന് പറയാം. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്ന് പറഞ്ഞാൽ വളരെ വളരെ സന്തോഷമായി. ആ വർഷത്തെ കർമ്മങ്ങൾ വളരെ ബഹുകരമായി എല്ലാവരും നല്ല സന്തോഷത്തോടു കൂടി അത് കൈക്കൊള്ളും. മരണപ്പെട്ടു പോയിട്ടുള്ളവരും പൂർവികരായിട്ടുള്ള വെളിച്ചപ്പാടുമാരും കർമ്മികളും മന്ത്രമൂർത്തികളും വളരെ സന്തോഷത്തോടു കൂടി കൈയേൽക്കും. അപ്പൊ ഇന്ന് ദിവസം വൈകിട്ടില്ല, നാളെയാണ്. അപ്പൊ അത് കേൾക്കുന്ന എല്ലാവരും അവരുടെ വീട്ടിലെ ധർമ്മദൈവങ്ങളെ സങ്കല്പിച്ച് അങ്ങനെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ഇത് നമ്മളിങ്ങനൊക്കെ പറയുമ്പോൾ എന്ന് പറഞ്ഞാല് എന്നെ വളരെ ആരും അങ്ങനെ തെറി വിളിച്ച് പറയുന്ന ഒരു അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. പലവരും ഇങ്ങനെ തെറിയിൽ അഭിഷേകം ചെയ്യണ നമ്മൾ കാണാറുണ്ട്. ഇത് നമ്മൾ വേണ്ട കാര്യങ്ങളാണ് പറയണത്. അറിവ് ഉണ്ടാക്കാന്നുള്ള ഉദ്ദേശത്തിലാണ്. ഞാൻ എന്തെങ്കിലും പറഞ്ഞിട്ട് നമുക്ക് ഒരു സാമ്പത്തിക ലാഭം ഉണ്ടാക്കണതല്ല. എനിക്കറിയുന്ന എല്ലാ അറിവും എനിക്കറിയില്ല, അറിവിനറ്റുമില്ല. അറിയുന്നത് എന്താണ് കുറച്ച് പറഞ്ഞു തരുമ്പോൾ എന്നേക്കാളും അറിവില്ലാത്തവർക്ക് അത് മനസ്സിലാക്കിയിട്ട് അവർക്ക് കയറി വരാം എൻ്റെ അറിവിലേക്ക്. അല്ലെങ്കിൽ അതേപോലെ തന്നെ കുടുംബത്തിന്റെ ഒരു ഭദ്രത, ധർമ്മദേവാദികളുടെ അനുഗ്രഹം കിട്ടാൻ വേണ്ടിയിട്ട്, മനസ്സിൽ ഒന്നുകൂടി ഭക്തി ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്, ശ്രദ്ധ കിട്ടാൻ വേണ്ടിയിട്ട്, അലസത മാറ്റാൻ വേണ്ടിയിട്ടൊക്കെ ഇത് നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. അപ്പൊ ഈ കേൾക്കുന്ന എല്ലാവരും ഇത് ചെയ്യാനായിട്ട് നോക്കുക. വിഷു സംക്രമത്തിന് ചെയ്യാൻ പറ്റിയില്ല വെച്ചെങ്കിൽ വിഷുവിൻ്റെ അന്ന് കാലത്ത് ഇത് ചെയ്യാം. വിഷുവിൻ്റെ അന്ന് കാലത്ത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വൈകിട്ടെങ്കിലും ധർമ്മദേവാദികളും ഗുരുമുത്തച്ഛന്മാരും പ്രാർത്ഥിച്ച് ചെയ്യാം. അപ്പൊ ഇങ്ങനെ ചെയ്യാനായിട്ടുള്ള മനസ്സ് കാണിച്ച് ചെയ്യുന്നവർക്ക് അവരുടെ ധർമ്മദൈവാദികളും ഗുരുമുത്തച്ഛന്മാരും മന്ത്രമൂർത്തികളുടെയും അതേപോലെ തന്നെ ഭഗവാൻ നാരായണന്റെയും അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. നല്ലത് വരട്ടെ, നന്മകൾ നേരുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.